ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. റബ്ബി ഇശ്റഹ് ലി സുദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച ചെയ്ത വിഷയം നമ്മുടെ സമാധാനത്തെ നഷ്ടപ്പെടുത്തുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ്. എന്ന് വെച്ചാൽ കോപത്തെക്കുറിച്ച്. ഇന്ന് നമ്മൾ മറ്റൊരു സബ്ജക്റ്റിനെ കുറിച്ചൊന്ന് സംസാരിച്ചു പോവുകയാണ്. എന്ന് വെച്ചാൽ അസൂയ, ഹസദ്, ജലസി എന്നൊക്കെ പറയുന്ന നമ്മുടെ ഒരു തോന്നൽ അല്ലെങ്കിൽ വികാരം. അത് ഒരു നിരോധിക്കപ്പെട്ട നമുക്ക് ഒരു മുഅ്മിനായ മനുഷ്യന് അല്ലെങ്കിൽ മനുഷ്യർക്ക് പോലെ ഏതൊരു വിഭാഗത്തിൽപ്പെട്ട മനുഷ്യരാണെങ്കിലും അവർക്കത് നിരോധിക്കപ്പെട്ട ഒരു വികാരമാണ്. എന്നുവെച്ചാൽ അവർക്കോ മറ്റുള്ളവർക്കോ ഉപകാരമില്ലാത്ത ഒരു രോഗമാണ് എന്ന് തന്നെ പറയാം. അത് എങ്ങനെയാണ് ഉണ്ടാകുന്നതെന്ന് വെച്ചാൽ ഒരു തരം പിന്നെ അവനുണ്ടല്ലോ എനിക്കില്ലല്ലോ, അല്ലെങ്കിൽ അവന് മാത്രം ഉണ്ടല്ലോ, അല്ലെങ്കിൽ അത് നമുക്ക് കാണുമ്പോൾ അത് കാണുമ്പോൾ നമുക്ക് ആകെ ഒരു വല്ലാത്തൊരു അസ്വസ്ഥത. ഈ അസ്വസ്ഥത നമുക്ക് ഒരു തരത്തിലുള്ള ഗുണവും ചെയ്യില്ല എന്ന് മാത്രമല്ല, അത് നമ്മളെ തന്നെ നശിപ്പിക്കപ്പെടുകയും ചെയ്യും. പണ്ഡിതന്മാർ പറയുന്നുണ്ട് ഈ ഒരു ഹദീസിൻ്റെ വ്യാഖ്യാനത്തിലായിട്ട്, പിന്നെ വിറക് തീ തിന്നുന്ന പോലെ, തീ വിറകിനെ തിന്നുന്ന പോലെ അസൂയ നന്മകളെ തിന്നും എന്ന് പറയുന്നുണ്ട്. അത് എങ്ങനെയാണ് ഏകദേശം മനുഷ്യൻ്റെ ജീവിതത്തിൽ വരുന്നതെന്ന് വെച്ചാൽ, സൈക്കോളജി പറയുന്നത് ഒരു ഇൻസെക്യൂരിറ്റി ബേസ്ഡായിട്ട് വരുന്ന ഒരു അസുഖമായിട്ടാണ് അതിനെ പറയുന്നത്. എന്ന് വെച്ചാൽ നമുക്ക് ഈ Self esteem കുറയുമ്പോൾ, Self esteem എന്ന് പറയുമ്പോൾ നമ്മുടെ കാര്യത്തിൽ നമ്മൾ സ്വയം നമ്മളെക്കുറിച്ച് ഒരു നമുക്ക് തന്നെ ഒരു കോൺഫിഡൻ്റ് അല്ലാത്തൊരവസ്ഥ, നമ്മൾ ശരിയല്ല, അല്ലെങ്കിൽ നമ്മൾ പോരാ, എനിക്ക് ഒന്നിനും കഴിയില്ല, ഞാൻ മാത്രം ഇങ്ങനെ എന്നുള്ള ആ ഒരു ചിന്തയുണ്ടല്ലോ, അതിൽ നിന്നുണ്ടാവുന്ന ഒരു തരം ചിന്ന അസൂയ എന്ന് അതിൽ നിന്നുണ്ടാവുന്നൊരു ചിന്തയാണത്. എന്ന് വെച്ചാൽ എനിക്ക് പറ്റണില്ല, മറ്റുള്ളവർക്ക് പറ്റുന്നുണ്ടല്ലോ എന്നുള്ള ഒരു ചിന്ത. അല്ലെങ്കിൽ നമ്മുടെ ചൈൽഡ്ഹുഡിൽ പറ്റുന്ന നമുക്ക് മറ്റുള്ളവരുടെ നിന്ന് കിട്ടാത്ത ചില ആ ഒരു അംഗീകാരങ്ങൾ, മറ്റങ്ങൾ, ചൈൽഡ് വാലിഡേഷൻ എന്നൊക്കെ പറഞ്ഞ് അതുപോലെ വേറെ എന്തെങ്കിലും ഇതുപോലെയുള്ള ഇൻസെക്യൂരിറ്റി ഫീലിങ് എന്തെങ്കിലും നമുക്ക് ഇതിനു മുമ്പൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. ഇത്തരം ചിന്താഗതികളിൽ നിന്ന് അല്ലെങ്കിൽ നമുക്ക് നമ്മളെക്കുറിച്ച് തന്നെയുള്ള സെൽഫ് കോൺഫിഡൻറ്റിൽ നിന്നുള്ള എന്ന് വെച്ചാൽ സ്വയം നമ്മളെക്കുറിച്ച് നമുക്ക് എന്തെല്ലാം കഴിവുകളുണ്ട്, നമുക്കെന്തെല്ലാം കഴിയും എന്നതിനെക്കുറിച്ചൊരു ബോധമില്ലായ്മയിൽ നിന്നുണ്ടാവുന്നതാണ് ഈ ഒരു ചിന്ത.
അതുകൊണ്ട് കഴിയുന്നതും നമ്മൾ ഇത്തരം ചിന്തകളെയൊക്കെ വിട്ടൊഴിഞ്ഞ് ഇത് നമുക്ക് ഇതുകൊണ്ടൊരു ഉപകാരവും ഇല്ല എന്ന് മനസ്സിലാക്കിയിട്ട് നമ്മളെ തന്നെ സ്വയം പുഷ്ടിപ്പെടുത്തുന്നതിന് വേണ്ടി, എന്നുവെച്ചാൽ ബിൽഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഇത്തരം ചിന്തകളെ ഒഴിവാക്കി നമ്മൾ നമ്മളിലെ കഴിവുകളെ മനസ്സിലാക്കി നമുക്കും അള്ളാഹു വിധിച്ചതല്ലാതെ ഒരാൾക്കും കിട്ടില്ല. അത് അവന് കിട്ടിയത് അവൻ അള്ളാഹു കൊടുത്തതാണ്, എനിക്ക് കിട്ടുന്നത് റബ്ബ് എനിക്ക് തന്നതാണ്. അതുകൊണ്ട് എനിക്ക് കൂടുതൽ കിട്ടാൻ എനിക്ക് റബ്ബിനോട് ചോദിക്കാം, എനിക്ക് വേണമെങ്കിൽ ശ്രമിക്കാം എന്ന രീതിയിലേക്ക് നമ്മൾ ചിന്തകളെ മാറ്റിയിട്ട് നല്ല രീതിയിൽ നന്മ എല്ലാവർക്കും ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ ഇത്തരം ചിന്താഗതികളെ ഒഴിവാക്കാൻ ശ്രമിക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം അത് നമുക്ക് തന്നെ ദോഷമായിട്ട് ബാധിക്കുകയും അത് നമ്മളെ തന്നെ ഇല്ലാതാക്കുകയും നമ്മുടെ മനസ്സിൻ്റെ സമാധാനം നശിക്കുകയും ഒരു കാലത്തും നമുക്ക് ഒരു സ്വസ്ഥത കിട്ടാതെ എന്തെങ്കിലുമൊക്കെ വേണ്ടാത്ത അസ്വസ്ഥതയും ടെൻഷനും ഒക്കെ വന്ന് ആവശ്യമില്ലാതെ കുറേ രോഗം മറ്റതെല്ലാം നമ്മൾ അനുഭവിക്കുകയും അതോടുകൂടെ നമ്മൾ തന്നെ നാശത്തിലേക്ക് പോവുകയും ചെയ്യും. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്ക് ഖൈറായ ജീവിതം നൽകട്ടെ, നല്ല ചിന്തകളെ നൽകട്ടെ. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.